മലയാളത്തിന്റെ പ്രിയതാരം srinivasan ഇനി ഓർമ്മ. ആക്ഷേപഹാസ്യങ്ങളിലൂടെയും നർമ്മത്തിലൂടെയും മലയാളികളെ അരനൂറ്റാണ്ട് കാലം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആ അതുല്യ പ്രതിഭ യാത്രയായി. ഉദയംപേരൂരിന് സമീപം കണ്ടനാട്ടുള്ള വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. മൂത്ത മകൻ വിനീത് ശ്രീനിവാസനാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. സർക്കാരിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി പി പ്രസാദ് ചടങ്ങിൽ പങ്കെടുത്തു. പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാകട്ടെ എന്നെഴുതിയൊരു പേപ്പറും പേനയും ശ്രീനിവാസന്റെ ഭൗതിക ശരീരത്തിൽ വെച്ചതിനു ശേഷമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. വിനീത് ശ്രീനിവാസനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ചിതയിൽ തീ കൊളുത്തിയ ശേഷം നിറകണ്ണുകളോടെ ചിതയിലേക്ക് നോക്കി മുഷ്ടി ചുരുട്ടി ധ്യാൻ അച്ഛനെ അഭിവാദ്യം ചെയ്തു. മലയാളക്കരയാകെ ശ്രീനിവാസന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസ്കാര ചടങ്ങിലേക്കെത്തി. നടി പാർവതി തിരുവോത്ത്, നടന്മാരായ പൃഥ്വിരാജ്, വിനീത്, ജഗദീഷ്, സൂര്യ, സംവിധായകൻ ഫാസിൽ, രാജസേനൻ തുടങ്ങിയവർ ശ്രീനിവാസന് അന്തിമോപചാരം അർപ്പിച്ചു. വാക്കാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നഷ്ടമാണുണ്ടായതെന്ന് പാർവതി പറഞ്ഞു. സിനിമയിൽ മാത്രമല്ല, വ്യക്തിയെന്ന നിലയിലും srinivasan തന്ന സംഭാവനകൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നുവെന്നും പാർവതി മാധ്യമങ്ങളോട് പറഞ്ഞു. മലയാള സിനിമയ്ക്ക് srinivasan ഒരുപാട് സംഭാവനകൾ തന്നെന്നും അതിനനുസരിച്ച് തിരിച്ചു നൽകാൻ നമുക്ക് സാധിച്ചില്ലെന്നും ജഗദീഷും കൂട്ടിച്ചേർത്തു. ഇന്നലെ രാവിലെ 8:25-ന് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ വെച്ചാണ് srinivasan അന്തരിച്ചത്. ഡയാലിസിനായി കൊണ്ടുപോകുമ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെയാണ് താലൂക്ക് ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ഇന്നലെ ഉച്ചയോടെ എറണാകുളം ടൗൺ ഹാളിലും വൈകിട്ട് ഇന്ന് രാവിലെയുമായി വീട്ടിലും നടന്ന പൊതുദർശനത്തിന് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. രാഷ്ട്രീയ, ചലച്ചിത്ര, സാമൂഹിക മേഖലകളിൽ നിന്നുള്ളവർ ശ്രീനിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ കണ്ടനാട്ടെ വീട്ടിലെത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, നടന്മാരായ mammootty, മോഹൻലാൽ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. നടൻ ദിലീപ്, സംവിധായകൻ സത്യൻ അന്തിക്കാട്, ബേസിൽ ജോസഫ്, ഉണ്ണിമുകുന്ദൻ തുടങ്ങി മലയാള സിനിമാ മേഖലയിലെ ഒട്ടുമിക്ക താരങ്ങളും താരത്തെ അവസാനം ഒരു നോക്ക് കാണാൻ എത്തിയിരുന്നു. മലയാള സിനിമയിലെ പകരം വെക്കാനില്ലാത്ത ബഹുമുഖ പ്രതിഭയായിരുന്നു srinivasan. 48 വർഷം നീണ്ട സിനിമാ ജീവിതത്തിൽ 54 സിനിമകൾക്ക് തിരക്കഥ എഴുതിയ srinivasan 2 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. 54-ൽ 32 സിനിമകൾ സത്യൻ അന്തിക്കാടിനും പ്രിയദർശനും വേണ്ടിയായിരുന്നു. സുന്ദര ഗംഭീര നായകന്മാരെക്കുറിച്ച് മുൻവിധിയുണ്ടായിരുന്ന കാലത്ത് അത്തരം പരിമിതിയെ സാധ്യതയാക്കിയ കഥാപാത്രങ്ങളായിരുന്നു ശ്രീനിവാസന്റേത്. എന്നും സാധാരണക്കാരന്റെ ജീവിതം ലളിതമായ നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ചു. സാധാരണക്കാരുടെ പ്രിയപ്പെട്ട സിനിമകൾ എഴുതാൻ ഒരു തിരക്കഥാകൃത്തിന് അപാരമായ കഴിവ് വേണം.
srinivasan എന്ന ചലച്ചിത്രകാരന്റെ ആ കഴിവാണ് ഓരോ സിനിമയിലും അംഗീകരിക്കപ്പെട്ടത്. മലയാളിയുടെ സിനിമാ പ്രേമികളുടെ മനസ്സിൽ ശ്രീനിവാസന് മരണമില്ല. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.